വല്ലപ്പുഴയിൽ വെച്ച് സ്വർണ്ണ വ്യാപാരിയെ ആക്രമിച്ച് നാൽപ്പത്തഞ്ച് ലക്ഷം രൂപ കവർച്ച ചെയ്ത കേസിൽ രണ്ടു പ്രതികളെ കൂടി പട്ടാമ്പി പോലീസ് അറസ്റ്റ് ചെയ്തു. കേസിൽ ഉൾപ്പെട്ട ഏഴ് പ്രതികളെ നേരത്തെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. ഇതിന് പുറമെയാണ് ഒളിവിൽ പോയ പ്രധാനപ്പെട്ട രണ്ട് പ്രതികളെ കൂടി പിടികൂടിയിരിക്കുന്നത്. തമിഴ്നാട് സ്വദേശികളായ ദിനേശ് കുമാർ, അജിത് എന്നിവരെയാണ് തമിഴ്നാട്ടിലെ നാമക്കലിൽ വെച്ച് പട്ടാമ്പി പോലീസ് സംഘം പിടികൂടിയത്. പ്രതികൾ തമിഴ്നാട്ടിൽ കൊലപാതകം ഉൾപ്പെടെ നിരവധി കേസുകളിലെ പ്രതികളുമാണ്. കേസിൽ ഇനിയും പ്രതികൾ പിടിയിലാവാനുണ്ടെന്നും മറ്റു പ്രതികൾക്ക് വേണ്ടിയുള്ള അന്വേഷണം ഊർജിതമാക്കിയതായും പട്ടാമ്പി പോലീസ് അറിയിച്ചു. പട്ടാമ്പി police station inspector P K പത്മരാജന്റെ നേതൃത്വത്തിൽ സബ് ഇൻസ്പെക്ടർമാരായ മണികണ്ഠൻ, മധുസൂദനൻ, S C P O Sandeep, C P ഒമാരായ മിജേഷ്, ദിനേശ് എന്നിവരടങ്ങിയ പ്രത്യേക അന്വേഷണ സംഘമാണ് പ്രതികളെ പിടികൂടിയത്. ജനുവരി ഇരുപത്തിനാലിന് കോയമ്പത്തൂരിൽ നിന്നും പട്ടാമ്പിയിലേക്ക് കാറിൽ സഞ്ചരിക്കുകയായിരുന്ന കോയമ്പത്തൂർ സ്വദേശിയെ വല്ലപ്പുഴ ചൂരക്കോട് വെച്ചാണ് കാറുകളിൽ എത്തിയ സംഘം ആക്രമിച്ച് കാറും പണവും തട്ടിയെടുത്തത്. പിന്നീട് കാറ് ഓങ്ങല്ലൂർ പോക്കുപ്പടിയിൽ ഉപേക്ഷിച്ച് കടന്നു കളയുകയായിരുന്നു.